അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. സർവീസ് കഴിഞ്ഞ് ഇറങ്ങി. സത്യം പറഞ്ഞാൽ എത്ര മണിക്കൂറായി നമ്മൾ കയറിയിട്ട്. ഈ സംവിധാനങ്ങളൊക്കെ എല്ലാം ഉള്ളത് കൊണ്ട് നമുക്ക് ഒന്ന് മേടിച്ച് പൈസ കളയേണ്ട സാഹചര്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. ഇൻഷാ അല്ലാ നമ്മളിപ്പം ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ ഈ കശ്മീർ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടേ, അപ്പോൾ വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. പോകുന്ന വഴിക്ക് നമ്മളെ സമദ് ബായ്, അതായത് നമ്മളോട് വരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് കശ്മീരിൽ പോകാനുണ്ടായിരുന്ന സമദ് ബായ് ഇപ്പം ഇവിടെ നെടുമങ്ങാട് നിൽക്കാമെന്ന് പറഞ്ഞു. നെടുമങ്ങാട് ഭാഗത്ത് ഷോറൂമിലാണ് കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാ കൊണ്ട് കാണിക്കാം. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് പേരൂർക്കടയാണ് നിൽക്കുന്നത് കേട്ടോ. ഫുള്ള് രാവിലത്തെ ഇൻഷാ അല്ലാ ആ ഒരു ട്രാഫിക് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. റോഡൊക്കെ അൽഹംദുലില്ലാ, ഈ കേരളത്തിൻ്റെ റോഡുകളൊക്കെ എല്ലാം റാഹത്തായി കേട്ടാ. ഇപ്പം നമ്മൾ സാധാരണ ഈ തമിഴ്നാട് യാത്ര ചെയ്യുന്നവർക്കറിയാം, തമിഴ്നാട് ആണ് ഏറ്റവും സൂപ്പർ റോഡ് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പറച്ചിലൊക്കെ മാറ്റി പറയേണ്ട സമയം കഴിഞ്ഞു കേട്ടാ. കേരളത്തിൻ്റെ എല്ലാ റോഡുകളും ഏറ്റവും സുന്ദരമായ റോഡായിട്ടാ. ഈ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഇടവഴികളിലുള്ള നാട്ടും പ്രദേശത്തുള്ള റോഡുകളും ഒക്കെ ഒരുപാട് മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പല യാത്രകളിലും സത്യം പറഞ്ഞാൽ കണ്ട് അനുഭവിച്ച ഒരു കാര്യമാണത്. കാരണം ചെറിയ പ്രദേശങ്ങളിൽ ചെന്നാലും റോഡുകളും കാര്യങ്ങളും ഒക്കെ എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തിരുവനന്തപുരം ഉണർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് കേട്ടോ. പതുക്കെ പതുക്കെ നഗരങ്ങളൊക്കെ തിരക്ക് പിടിച്ച് വാഹനങ്ങളിലൊക്കെ ആൾക്കാർ ജോലിക്ക് ഓഫീസുകളിലൊക്കെ പോകുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് നല്ല രസമാണ്. അങ്ങനെ നമ്മുടെ പയ്യൻ വന്നിരിക്കുകയാണ്, നമ്മുടെ സമദ് ഭായ് ഇതെത്തിയിരിക്കുന്നു. ഇൻഷാ അല്ലാ. യാ ഹബീബ്, വഅലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
നമ്മൾ ഇൻഷാ അല്ലാ നമ്മളതാ സർവീസിന് വേണ്ടി പോകാൻ പോണ്.
എന്തിനാ ഈ പരിപാടി?
വണ്ടി ഒന്ന് കറക്റ്റ് ചെയ്യണം. ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ് ഇൻഷാ അല്ലാ. എന്ത് ഇന്നത്തെ കണ്ടന്റ് ഇൻഷാ അല്ലാ.
കണ്ടണ്ട ഇന്നത്തെ
നമ്മളെ മുത്തിൻ്റെ വണ്ടിയാണ് കേട്ടോ കിടക്കുന്നത്. നമ്മളിതിനകത്താണ് കശ്മീർ മുമ്പ് പോയത്. അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. അപ്പോൾ എവിടെയാണ് നമ്മൾ പോകുന്നത്?
നേരെ സർവീസ് സെന്ററിൽ.
സർവീസ് AC ഫിൽറ്ററൊക്കെ വെച്ചിരിക്കുന്ന AC ഫിൽറ്ററൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അതൊക്കെ മാറിയിട്ട് കുറേ നാളായി. ഇപ്പോൾ ഈ സർവീസിന് ഈ പുറത്ത് കൊടുത്താലും അകത്ത് കൊടുത്താലും എല്ലാം കണക്ക് തന്നെ കേട്ടോ വണ്ടിയുടെ. ഓക്കെ, അലൈൻമെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് നേരത്തെ. എൻ്റെ പൊന്ന് മക്കളെ, ഇതിനകത്തിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ സാധനത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്ട് ഇത് കണ്ടോ.
എന്നാ അടിച്ചു കാണിച്ചു കൊടുക്കാം.
ഫുള്ള് ഫുള്ള് പൊടിയായി കിടക്കുകയാണ് കേട്ടോ. ബാറ്ററി നമ്മൾ പുതിയ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എഞ്ചിൻ ഓയിൽ, ഓയിൽ ഫിൽറ്റർ സംഭവങ്ങളൊക്കെ മാറണം. എന്റെ പൊന്ന് മക്കളെ, ഏതാ ഇത് കണ്ടോ, ഇത് ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് മാറിയതാണ്. ഇന്നലെ ഒരു കടയിൽ പോയിട്ട് നിനക്ക് ഈ വണ്ടി കാണിച്ചിട്ട് കൂളൻ്റ് തരാൻ പറഞ്ഞു. പുള്ളി ഡീസലിൻ്റെ കൂളൻ്റാണ് തന്നത് കേട്ടോ. പെട്രോളിൻ്റെ മഞ്ഞ കളർ കൂളൻ്റാണ്. അപ്പോൾ അതാ നിർത്തി ഊറ്റാണ്. ആ ആണ് സാധനം. അങ്ങനെ അതൊരു ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ബാക്കി ഇതാണ് പറഞ്ഞ ഷോറൂമിൽ കൊണ്ടുവന്ന് സർവീസ്, നമ്മൾ പുറത്തുകൊണ്ടുപോയി സർവീസ് ചെയ്യരുത്. ഇതാണ് സാധനം. ഇതാണ്
ഒരു മിനിറ്റ് പണി ചെയ്ത്
സത്യം പറഞ്ഞാൽ നമ്മളൊരു ഷോറൂമിലിരിക്കുമ്പോഴേ വണ്ടി ഇങ്ങനെ പണിക്ക് കയറ്റിയതിന് ശേഷം നമ്മളാ വണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നത് നമ്മളെ ഈ ഡെലിവറിക്ക് വേണ്ടി നമ്മളെ വീട്ടുകാർ ഹോസ്പിറ്റലിൽ അയക്കുന്ന സമയത്ത് കുഞ്ഞിനെ കാത്തിരിക്കുമല്ലോ, അതുപോലത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ആ നമ്മളെ വണ്ടി ഇതാ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ വൈറ്റ് കാർ നമ്മളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ നിന്നിങ്ങനെ കാണാം. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഉഷാറാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ പ്രിയപ്പെട്ടവരെ, വണ്ടി സ്മൂത്തായി കേട്ടോ. മാഷാ അല്ലാ. സർവീസ് കഴിഞ്ഞ് ഇറങ്ങി. സത്യം പറഞ്ഞാൽ എത്ര മണിക്കൂറായി നമ്മൾ കയറിയിട്ട്?
3-4 മണിക്കൂറായി.
ഒരു 3-4 മണിക്കൂറായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചില്ല, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഫുഡ് കഴിക്കണം. വണ്ടി അൽഹംദുലില്ലാ റാത്തട്ടവന്മാർ പണി എന്ന് വെച്ചാൽ ഇനി ഒന്നും കൂടെ കയറ്റി പണിയണം കേട്ടോ. അതിനകത്ത് കുറച്ച് അണ്ടർബോഡി കുറച്ച് സാധനങ്ങൾ ഇനി മാറാനുണ്ട്. അതെല്ലാം മാറി കറക്റ്റ് നമ്മൾ ലോങ് യാത്ര പോകുമ്പോഴത്തേക്ക് ആ ക്ലച്ച് മാറാനുണ്ട്.
ക്ലച്ച്
പിന്നെ അല്ലേ, പിന്നെ ബാക്കിയെല്ലാം അവന്മാർ എല്ലാ സംഭവങ്ങളും ഇട്ട് തന്നു.
ബാക്കിയൊക്കെ എല്ലാം പക്ക പക്ക.
ആ ഇതിനകത്ത് എല്ലാ സംഭവങ്ങളും അവന്മാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാറിയതെല്ലാ സംഭവം, ബാക്കി എല്ലാ സംഭവങ്ങളും ബ്രേക്ക് ഫ്ലൂയിഡ് കാര്യങ്ങളെല്ലാം അവന്മാർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്കിയെല്ലാം മിയ മിയ ആക്കിയിട്ടുണ്ട്.
ഇനിയൊന്ന് കഴിക്കണം. കാരണം ഫുഡ് കഴിയാൻ ഒരു അടി പോലും ഇനി അനങ്ങൂല, ആ രീതിയിലായിട്ട് നിൽക്കുകയാണ്.
അപ്പം നല്ല ബീഫ് ബിരിയാണി കിട്ടണ സ്പോട്ടിലാണ് നമ്മൾ പോണത്.
കാരണം എനർജി വേണം, കോഴിയൊന്നും പറ്റൂല.
നെടുമങ്ങാട് അത്യാവശ്യം നല്ല ബിരിയാണി കിട്ടുന്ന സ്പോട്ടാണ് റൈഫ് റെസ്റ്റോറൻറ്റ് വാളിക്കോട്.
ആ പാളി
നെടുമങ്ങാട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഹോട്ടലിൽ വന്നിട്ട് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാനുള്ളൊരു സാധനമാണ് ഇവിടുത്തെ പോത്ത് റോസ്റ്റ് പൊറോട്ട.
അതാ ഇവിടെയാണ് കേട്ടോ, ഇവിടെയാണ്
സാധനം പൊളിയാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ നേരത്ത് കാണാം.
ഫുഡ് വന്ന കേട്ടോ. പപ്പടം, ചോറ്, ബീഫ്, ബീഫ് ഫ്രൈ ഉണ്ട്, നല്ല സൂപ്പർ സാധനമുണ്ട്. ബീഫ് ഫ്രൈ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?
നമ്മളെ സമദ്ബായുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പോകാനുള്ള ഈ നമ്മൾ കിടക്കാനുള്ള ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ വീട്ടിൽ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ഇൻഷാല്ലാ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ വന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നൂത്ത് നോക്കിയിട്ട് എന്തരാണ് നമുക്ക് അതിൻ്റെ സെറ്റപ്പുകളൊക്കെ നോക്കി കുറച്ച് നാളായി എടുത്ത് ഉപയോഗിച്ചിട്ട്.
അകത്തോട്ട്
അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
കഴിയാനെ പോയപ്പോൾ മാച്ച കുങ്കുമത്തിന്റെ ഡപ്പി ഇതാ
ഹാ,
ഭയങ്കര ഓർമ്മകളുള്ള സാധനമാണ്.
ഇതൊക്കെ
അല്ലാ
ഇത് നമ്മൾ മേടിച്ചതൊക്കെ രസമായിരുന്നല്ലേ? നമ്മളാ ബ്ലോക്കിൽ ഇപ്പോഴും ആ ബ്ലോക്ക് നമ്മൾ മറക്കൂലേ?
അളിയ നിനക്ക് വേണോ? എനിക്ക് വേണം.
ഈ സാധനം എന്ന് പറയുന്നത് മേടിച്ച മണാലിന്ന് മേടിച്ച സംഭവമാണ് കേട്ടോ. കുങ്കുമം, ഒറിജിനൽ കുങ്കുമം എന്ന് പറയാൻ തന്നെ. സാധനം പുറത്തെടുക്കട്ടെ.
ഇതിനെ സെറ്റ് ചെയ്യണം ഇനി, അതാണ് പണി.
ഇത് അടിയിലായിരിക്കും വരുന്നത്. ഇത് അടിയിലാണ്.
ഇത് മാത്രം ഇതാണ് ഇങ്ങനെ ഇരിക്കും.
അല്ലതാ അതാ ഇതിൻ്റെ ഇടയിൽ കൂടെ കൊളുത്തിടണം.
ആ ഇതിൻ്റെ ഇടയിൽ കൂടെ കൊഴുത്ത് കൊഴുത്ത് കയറി വരും.
ഓ പോയിട്. ഇതാ ഇത്.
അപ്പൊ ഇത് അകത്തുനിന്ന് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് സൺറൂഫ് സെറ്റായി. ഇതാ ഇങ്ങനെ
ഓ, ഇനി ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ മൊത്തം ഫുൾ കവറിങ് ആവും.
മൊത്തം ഫുൾ കവറിങ് ആയി.
ഇതിപ്പോൾ തുറന്നു കിടന്ന മലയുടെ അവിടെയൊക്കെ വന്ന് കിടക്കാൻ പറ്റുമല്ലേ?
ആ ഇങ്ങനെ
അങ്ങനെ എടുത്താൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ യാത്രയിൽ ഈ സാധനം ഉണ്ടായിട്ട് നമ്മൾ എടുത്തില്ല അല്ലേ?
4 പേർക്ക് കിടക്കാം.
നമ്മളിത് എടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ടിയുള്ളായിരുന്നു കഴിഞ്ഞ യാത്ര. പക്ഷെ നമ്മളങ്ങ് പോട്ടോ ഇതും കൊണ്ടാണ് പോയത്.
ശരിയാ, ഇത് കൊണ്ടല്ലേ പോയത് നമ്മള്. ശരിയാണ്.
എല്ലാ സാധനവും ഉണ്ടായിരുന്നു കണ്ടോ, സുഖമായിട്ടുള്ളത്. ഇത്ര ഇതുണ്ടോ ഫുൾ സ്ഥലം കിടക്കുകയാണ് ഇതിനകത്ത്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ടെൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ കാണുന്ന കണക്കല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പിന്നെ വിശാലത ഉണ്ട് കേട്ടോ. അതിനകത്ത് 4 പേർക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പാണ്. നമ്മൾ ഈ കൊളുത്തുകൾ ഈ കമ്പികളെല്ലാം കറക്റ്റ് ചെയ്തണ്ട, ഈ കമ്പികളെല്ലാം കറക്റ്റ് വെച്ചാൽ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തിന് ചെറിയ മെത്തയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടിട്ട് സുഖമായിട്ട് കയറി കിടക്കാമെന്നുള്ളൂ. ഇത് കിളിവാതിൽ, ഇതിൻ്റെ ബേക്കിൽ തന്നെ നമുക്ക് രണ്ട് ഇതുണ്ട് കേട്ടോ, കൊതു കയറാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇതും ഇവിടെ ഇങ്ങനെ തുറന്ന് തന്നെ ഇട്ടിരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ടെൻറ്റ് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതും കൂടെ സെറ്റ് ചെയ്തിട്ട് ഇൻഷാ അല്ലാ നമ്മൾ ഓരോ ഒരുക്കങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.